ഹായ് നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ രാവിലെ നമ്മൾ ഓഫർ സെയിലാണ് കേട്ടോ. ഓഫർ സെയിൽ എന്ന് പറയുമ്പോൾ ബൾക്ക് ക്വാണ്ടിറ്റി വെച്ചിട്ട് ചെയ്യുന്നതല്ല, ഞാൻ ആദ്യമേ പറയുന്നുണ്ട്. വളരെ എന്താ പറയാ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. ആദ്യം കാണുന്നവർക്കും കിട്ടുന്നവർക്കും കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും വീഡിയോ വേഗം തന്നെ കണ്ടു തീർത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ വരെ വിലയുള്ള കുർത്തികൾ, അതായത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വരെ വിലയുള്ള കുർത്തികൾ നമ്മൾ Anika Designs നാനൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് ഇന്ന് നമ്മൾ ഈ ഒരു ക്ലിയറൻസ് നിങ്ങൾക്ക് വേണ്ടി കണ്ടക്ട് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു ക്ലിയറൻസിൽ ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, നമുക്ക് ഒരു ഒരു എന്താ പറയുക ഒരു പാറ്റേൺ ചിലപ്പം ഒന്നോ രണ്ടോ പീസേ കാണത്തുള്ളൂ, ചിലപ്പോൾ അതിലെല്ലാ സൈസും ഉണ്ടാവണമെന്നില്ല. അത്യാവശ്യം ഒരു നൂറ് പേർക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു നൂറ് പേർക്ക് കൊടുക്കാവുന്ന ക്വാണ്ടിറ്റി മാത്രമേ അനികയിലുള്ളൂ ഈ ഒരു ഓഫർ സെയിലിൽ. അപ്പോൾ ഞാൻ ക്വാണ്ടിറ്റി കൃത്യം പറഞ്ഞിട്ടാണ് ഓഫർ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും സഹകരിക്കുക, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യാൻ നോക്കുക. അപ്പോൾ വേഗം ആയിക്കോട്ടെ, നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫസ്റ്റ് പാറ്റേൺ ഓർഗൻസ മെറ്റീരിയൽ വരുന്ന ദൈവം ഇതെല്ലാം കൂടി ഇപ്പൊ താഴെ തന്നെ ഒരു സെക്കൻഡ് കാണിച്ചു തരാം. കണ്ടോ, ഓർഗൻസ മെറ്റീരിയൽ വരുന്ന ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പിന്റെ മോഡൽ ഐറ്റം ആണ്. നാനൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. നല്ല ഭംഗി. എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ചായിരുന്നു തോന്നുന്നു ഇതിന്റെ റേറ്റ് വരുന്നത്. നാനൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. നാനൂറ്റി നാൽപ്പത്തി ഒൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാത്തിന്റെയും സൈസ് പറയുന്നത് പോസിബിൾ ആയിരിക്കില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഡി എം ചെയ്ത് നോക്കുക. അത്യാവശ്യം വലിയ സൈസ് ഒക്കെ ആണെങ്കിലും എടുത്ത് ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം ഈ റേറ്റിലൊന്നും നമുക്ക് വേറെ എങ്ങും കിട്ടത്തില്ല. കണ്ടോ, ഇതൊരു ബ്ലൂ ഷെയ്ഡ്, നാനൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. ഹെവി റയോണിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നാനൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. ബ്ലൂ ഷെയ്ഡ് ആണ് വരുന്നത്, നേവി ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത കളർ വരുന്നത് അതിന്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ഫുൾ സീക്വൻസോട് കൂടി ക്ലോസ് അപ്പിൽ കണ്ടോ, ഫുൾ സീക്വൻസോട് കൂടിയിട്ടാണ് ഈ ഒരു ഐറ്റം വരുന്നത്. ഹെവി റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. യോക്ക് പോർഷൻ വളയിൽ കൂടി യോക്ക് പോർഷൻ വരേക്കും നല്ല ഭംഗിയായിട്ട് എന്താ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സീക്വൻസോട് കൂടിയിട്ടുള്ള ഫുൾ വർക്കിൽ നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. പിന്നെ അന്ന് ഇതിന്റെ വീഡിയോ വന്നപ്പോഴേ നിങ്ങളോട് ഞാൻ പറഞ്ഞു, പേഴ്സണലി എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട ഒരു കളക്ഷനാണിത്. ശരിക്കും ഞാൻ പറയട്ടെ, Anika Designs ശരിക്കും എനിക്ക് ഓഫർ സെയിൽ കൊണ്ടുവരുമ്പോൾ എനിക്ക് അങ്ങനെ വിഷമമൊന്നും തോന്നാറില്ല, റേറ്റ് അത്രയും. പക്ഷെ ഇതെനിക്ക് അത്രയും സങ്കടം തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ അന്ന് പറഞ്ഞിട്ടും എനിക്ക് നോർമലി എന്താ പറയുക, ഞാൻ അന്ന് ഇതിന്റെ എന്താ അത്രയും പരസ്യം പോലെ പറഞ്ഞതല്ല ശരിക്കും. ഇത് അടിപൊളി, ഇതേ നോക്കിക്കേ എന്ത് ഭംഗിയുള്ള റേറ്റ്. നിങ്ങളിത് ജസ്റ്റ് ഒന്ന്, പക്ഷെ അന്ന് റേറ്റ് ആയിരുന്നു എനിക്കറിയാം, നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് ആവണമെന്നില്ല ചിലപ്പോൾ, നമ്മളെല്ലാവരെയും മനസ്സിലാക്കണമല്ലോ. ഇതിപ്പോ ഒരു നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തി ഒൻപത് ഓഫർ സെയിലാണ്. ഇതൊക്കെ കയ്യിലെണ്ണാവുന്ന പീസ്, വിരലെണ്ണാവുന്ന പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ യെല്ലോ ഷെയ്ഡാണ് നമ്മുടെ ഫസ്റ്റ്. പിന്നെ അതേ ഒരു പീച്ച് കളറാണ്. ഇതൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പാറ്റേൺസ് ഒക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടാവുള്ളൂ, അത്രേ ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ, ഞാൻ ആദ്യമേ പറയുന്നുണ്ട്. ഇതൊരു പീച്ച് കളറാണ്.
പിന്നെ ദേ അതിന്റെ പിങ്ക് കോട്ടൺ, ഹെവി കോട്ടണിൽ ഹക്കോബ മിക്സ് ചെയ്യുന്ന സ്ട്രൈപ്സ്, ആ സ്ട്രൈപ്സ് ഒക്കെ തിളങ്ങുന്നത് പാനൽ കൂടിയാണ് ആക്ച്വലി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പതിനാല് പതിനാല് പാനൽസ് എടുത്തിട്ടുണ്ട്. യോ കട്ടിങ്ങിൽ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പിങ്ക് കളർ, നാനൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഇതൊരു കൂൾ ബ്ലൂ ഷെയ്ഡാണ്, നല്ലൊരു കൂൾ ബ്ലൂ ഷെയ്ഡാണ്. ഇതിന്റെ ടോപ്പ് എൻഡ് കണ്ടോ, നല്ല ലേസും അതുപോലെ തന്നെ കണ്ടോ അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. തീർച്ചയായിട്ടും മസ്റ്റ് ബൈ ഐറ്റം ആണ് കേട്ടോ. നാനൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. പിന്നെ ദേ ഒരു ജോർജറ്റിന്റെ നല്ല ഭംഗിയുള്ള ഫോക്സ് ജോർജറ്റ് ആണ് കേട്ടോ വരുന്നത്. ഒരു A line kurta, hand worked item. എവിടെയാണ് കുഞ്ഞുങ്ങളെ നാനൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് ഈ സാധനം നിങ്ങൾക്ക് കിട്ടുന്നത്? ബ്ലാക്ക്, my favourite black ആണ്. അടിപൊളിയായിട്ടുണ്ട്, വിത്ത് ലൈനിങ് ആണ്. നാനൂറ്റി നാൽപ്പത്തി ഒൻപത്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഇനി നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഐറ്റം ആണ് Anika Designs ദേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. കാരണം അന്ന് ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നപ്പം, ഏതാ നമ്മുടെ സ്മോക്കി കളക്ഷൻ കൊണ്ടുവന്നപ്പം ആ റേറ്റിന് മേടിക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. കൃത്യം എണ്ണി ഞാൻ പറയുന്നു, പതിനെട്ട് പീസ് മാത്രമേ ഈ ഒരു പാറ്റേൺ നമ്മളെ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ഓഫർ സെയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. പതിനെട്ടോ പത്തൊമ്പത് പത്തൊൻപത് പത്തൊൻപത് പീസേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഞാൻ ഓഫർ സെയിൽ ചെയ്യുന്നത് അല്ലെങ്കിൽ ഓഫർ സെയിൽ നടത്തുന്നത് കൃത്യമായ ക്വാണ്ടിറ്റി പറഞ്ഞിട്ടാണ്. ബൾക്ക് ക്വാണ്ടിറ്റി വെച്ച് ഓഫർ സെയിൽ ചെയ്യാൻ പറ്റില്ല. Because എന്താ നമുക്ക് ഡെഡ് സ്റ്റോക്ക് അല്ലെങ്കിൽ എന്താ അനങ്ങുന്നില്ല എന്ന് തോന്നുന്ന ഐറ്റം നമ്മളെടുത്ത് ചെയ്യുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സാധനം ഇത് അനങ്ങാഞ്ഞിട്ടല്ല കേട്ടോ, ഇത് അത്രയും റിക്വസ്റ്റ് വന്നതുകൊണ്ടാണ്. ആക്ച്വലി ഇതിപ്പോ ഈ പത്തൊമ്പത് പീസ് ഇവിടെ രണ്ട് മൂന്ന് ദിവസം ഇരിക്കുമ്പോഴത്തേനും നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് വെച്ചൊക്കെ പോകും. കാരണം അത്രയും എൻക്വയറി ഉള്ള ഒരു ഐറ്റം. ഏകദേശം Anika Designs അഞ്ഞൂറിൽ പരം പീസ് ഇതിൻ്റെ വിറ്റിട്ടുണ്ട്. നിങ്ങളെ പർച്ചേസ് ചെയ്തവർക്ക് അറിയാൻ പറ്റും, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലോറൽ പ്രിന്റിന്റെ കളക്ഷൻ ആണിത്. അടിപൊളിയായിട്ടുണ്ട്. ഇന്ന് ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഫോർ നയൻ, നാനൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. യെല്ലോ അവൈലബിൾ ആണ്, അതുപോലെ തന്നെ പീച്ച് അവൈലബിൾ ആണ്. പീച്ച് ദേ ഈ ഒരു രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. ഇതും ഇതിന്റെ ഒരു സിംഗിൾ പീസും കൂടെ ഉണ്ട്. അപ്പൊ രണ്ട് പീ രണ്ട് പീസാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളറ്. പിന്നെ നമ്മുടെ ബ്ലൂ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഗ്രീൻ, ഗ്രാമർ ഗ്രീൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ലൈനിങ്ങോട് കൂടിയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്ക്, എന്താ പറയുക, സ്മോക്കി കളക്ഷൻസ്. എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു കേട്ടോ. എനിക്ക് മൈഗ്രെയിൻ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ഇന്നലെ എനിക്ക് നല്ല തലവേദനയായിരുന്നു, ഭയങ്കര ടയർഡാണ് ഞാൻ. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻസ്. അപ്പോൾ ഇത്രയും പാറ്റേൺസ് ആണ് Anika Designs നാനൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് എനിക്ക് തോന്നുന്നു അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചോ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതോ ആയിരുന്നു തോന്നുന്നു. അപ്പോൾ വേഗം ആയിക്കോട്ടെ, ആ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ വേഗം വാങ്ങിച്ചോ. വിത്തൗട്ട് മാർജിനിൽ Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇതിൽ കൃത്യമായി എനിക്ക് പറയാം, എന്താ പറയുക, ഒരു രൂപ പോലും Anika Designs ഈ ഇപ്പം കാണിച്ച പാറ്റേൺസിൽ ഇന്നത്തെ ഓഫർ സെയിലും മാർജിൻ ഇല്ല. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒരു എന്താ പറയുക, നോർമലി നമ്മൾ ബ്ലാക്ക് ഫ്രൈഡേ സെയിൽ എന്നൊക്കെ പറയുന്നത് ബ്ലാക്ക് ട്യൂസ്ഡേ സെയിൽ എന്നൊക്കെ ആക്കാല്ലേ. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. വെറും നാനൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ എന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അടുത്ത കളക്ഷൻസുമായിട്ട് Anika Designs വരുന്നുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.